ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം തരംഗമായി നിൽക്കുന്നത് Ramu വിന്റെ മകളുടെ വിവാഹം തന്നെയാണ്. കാരണം താരനിബിഡമായിരുന്നു ആ വിവാഹമെന്ന ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. Dileep ഉം Jayaram ഉം സുരേഷ് ഗോപിയും Prithviraj ഉം ബിജു മേനോനും Indrajith ഉം അടക്കം താരനിര തന്നെ അണിനിരന്ന ഒരു വിവാഹമായിരുന്നു നടൻ Ramu വിന്റെ മകൾ Amritha യുടെ വിവാഹം. ഒരുപാട് പ്രത്യേകതയുള്ള ഈ വിവാഹത്തിന് പ്രേക്ഷകരുടെ പിന്തുണയും ഉണ്ടായിരുന്നു. അതിനിടയിൽ പല വീഡിയോകൾ വൈറലായ കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു വീഡിയോ ആണ് കാവ്യയുടെയും സുരേഷ് ഗോപിയുടേതുമായ വീഡിയോ. കാവ്യയെ കണ്ടതും സാഹോദര്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കാവ്യയോടുള്ള അടുപ്പം കൊണ്ട് Suresh Gopi പെട്ടെന്ന് തന്നെ ആലിംഗനം ചെയ്യുന്നത് കാണാം. സുരേഷ് ഗോപിക്ക് സഹോദരിമാരോടും മകളുടെ പ്രായമുള്ളവരോടും വളരെയധികം അനുകമ്പയുണ്ട്. മരിച്ചുപോയ തന്റെ മകളെയാണ് തനിക്ക് പലപ്പോഴും ഓർമ്മ വരുന്നതെന്നാണ് പറയാറുള്ളത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് മറുപടി നൽകുന്നുണ്ട് എന്ന് തന്നെ പറയാം. കാവ്യയെ കണ്ടതും ചേർത്ത് നിർത്തി തലയിൽ ഉമ്മ കൊടുക്കുന്ന സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം മറുവശത്ത് നിന്ന് Radhika നോക്കി കണ്ട് ചിരിക്കുന്നുണ്ട്. Radhika യ്ക്ക് ഒരു പ്രശ്നവുമില്ല. സുരേഷ് ഗോപിയും കാവ്യയും തമ്മിൽ എന്താണ് അടുപ്പമെന്നും അവർ തമ്മിലുള്ള സാഹോദര്യ ബന്ധമെല്ലാം കാവ്യയ്ക്ക് നന്നായി അറിയുന്നതാണ്. പ്രേക്ഷകരും അതിന് വാക്കുകളൊക്കെ കുറച്ച് പറയാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് മറുപടി നൽകാറുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരങ്ങളായതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയും കാവ്യയും അടുത്തിടപഴകുമ്പോൾ പോലും പ്രേക്ഷകർക്കൊരു ബുദ്ധിമുട്ടും തോന്നാത്തത്. സുരേഷ് ഗോപിയും കാവ്യയും വളരെയേറെ നാളുകളായി തന്നെ അടുപ്പത്തിലാണ്. സഹോദരി സഹോദരനെ പോലെ തന്നെയാണ് പെരുമാറാറുള്ളത്. സ്ത്രീകളോട് വളരെ ബഹുമാനപൂർവ്വവും സ്നേഹത്തോടെയും പെരുമാറുന്നൊരു വ്യക്തിയാണ് സെറ്റിനുള്ളിലും പുറത്തും Suresh Gopi എന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട്. പലപ്പോഴും സുരേഷ് ഗോപിക്കെതിരെ തന്നെ ഇത്തരത്തിൽ സ്ത്രീകളുടെ പേരിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും എല്ലാവരും ഒത്തിണങ്ങി വരുന്നത് ഈ ഒരു കാര്യത്തിലാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് പലർക്കും പല രീതിയിൽ തന്നെ അഭിപ്രായങ്ങളും ഭിന്നതകളും ഉണ്ടെങ്കിലും Suresh Gopi എന്ന മനുഷ്യൻ അല്ലെങ്കിൽ സ്ത്രീകളോട് പെരുമാറുന്നൊരു വ്യക്തി എന്ന നിലയിൽ തന്നെ വളരെയധികം ബഹുമാനമാണെന്നാണ് പറയാറുള്ളത്. താരങ്ങളോട് വളരെയധികം സ്നേഹം തന്നെയാണ് പ്രേക്ഷകർക്കുള്ളത്. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Suresh Gopi കാവ്യയെ കണ്ടതും പെട്ടെന്ന് കെട്ടിപ്പിടിക്കുന്നു, തലയിൽ തടവുന്നു, നെറുകയിൽ തന്നെ ഉമ്മ കൊടുക്കുന്നു. തൊട്ടിപ്പുറത്ത് Dileep ഉമുണ്ട്. മാധ്യമങ്ങളൊക്കെ ഇതിനെ വളച്ചൊടിക്കാമായിരുന്നു. എന്നാൽ അവരൊന്നും അത് ചെയ്തില്ല. പകരം ആ സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും എഴുതിയത്. മറ്റൊന്നും തന്നെ ആർക്കും തോന്നിയില്ല. അതൊരു സഹോദരന്റെ ഉമ്മ അല്ലെങ്കിൽ സഹോദരന്റെ സ്നേഹം മാത്രമായിട്ടാണ് തോന്നിയത്. ചിലർ മാത്രമാണ് അതിൽ വിമർശനം കണ്ടെത്തുന്നത്. കാവ്യ എവിടെ ഇറങ്ങിയാലും അതിൽ വിമർശനം കണ്ടെത്തുന്ന ഒരുപാട് പേരുണ്ട്. Dileep ഇന് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നും Dileep അത് കണ്ടിട്ട് മാറി നിൽക്കുകയാണെന്നും വരെ പറയുന്നവരുണ്ട്. എന്നാൽ Dileep ഉം Radhika യും ഇത് കാണുന്നുണ്ട്. അവർ തമ്മിലുള്ള സാഹോദര്യ ബന്ധം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും അതിനെക്കുറിച്ചൊരു ബുദ്ധിമുട്ടായി തന്നെ പറയുന്നുമില്ല. ഇതാണ് മറ്റൊരു സത്യമെന്ന് പ്രേക്ഷകർ കണ്ടെത്തേണ്ടിയിരിക്കുന്നുവെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.